നമസ്കാരം. kerala സർക്കാർ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമത്തെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും നിശിതമായി വിമർശിച്ചാണ് പന്തളത്തെ ശബരിമല സംരക്ഷണ സംഗമം നടന്നത്. എല്ലാ അർത്ഥത്തിലും ശരണം വിളികളാൽ മുഖരിതമായിരുന്നു ഈ ശബരിമല സംരക്ഷണ സംഗമം. തമിഴ്നാട് BJP മുൻ അധ്യക്ഷൻ K.Annamalai ഉദ്ഘാടകനായ ചടങ്ങിൽ എല്ലാ അർത്ഥത്തിലും മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെയായിരുന്നു വിമർശനങ്ങൾ ഉയർന്നത്. പന്തളത്തെ സംഘപരിവാർ സംഘടനകൾ സംഘടിപ്പിച്ച ശബരിമല സംരക്ഷണ സംഗമത്തിൽ പങ്കെടുത്തവരെല്ലാം ഉയർത്തിയത് സ്ത്രീ പ്രവേശന വിവാദ കാലത്ത് ഭക്തർക്കെതിരെയെടുത്ത കേസുകളായിരുന്നു. ആ കേസുകൾ പിൻവലിക്കുമോ എന്ന ചോദ്യമാണ് ഭക്തർ ഉയർത്തിയത്. NSSും SNDPയും എല്ലാം പരസ്യമായ നിലപാടെടുത്തിട്ടും കേസുകൾ പോലീസ് പിൻവലിക്കുന്നില്ല. ഇത് കാരണം നാമജപ ഘോഷയാത്രയ്ക്കെത്തിയ പലരും വിദേശത്ത് ജോലിക്ക് പോലും പോകാൻ കഴിയാതെ വിഷമത്തിലാണ്. ഈ വികാരമാണ് അണ്ണാമലയെയും പന്തളത്ത് ഉയർത്തിയത്. അണ്ണാമലയുടെ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. നിങ്ങളെപ്പോലെ സനാതനധർമ്മത്തെ സംരക്ഷിക്കുന്നവരിൽ ഒരാളായാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. സെപ്റ്റംബർ 20-ാം തീയതി ആശ്ചര്യമുണർത്തുന്ന ഒരു കാര്യത്തിന് നാം സാക്ഷ്യം വഹിച്ചു. ആഗോള അയ്യപ്പ സംഗമം. ലോകത്തിലുള്ള എല്ലാ അയ്യപ്പ ഭക്തന്മാരെയും കൂട്ടിയിണക്കി kerala ത്തിലെ സർക്കാരാണ് ആ പരിപാടി നടത്തിയത്. ആ പരിപാടിയിലേക്ക് ക്ഷണിക്കപ്പെട്ട പ്രധാന അതിഥി ആരായിരുന്നു എന്നതാണ് രസം. സനാതനധർമ്മത്തെ അടിമുടി എതിർക്കുന്ന തമിഴ്നാടിന്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി സ്റ്റാലിൻ. അപ്പോൾ തന്നെ മനസ്സിലായില്ലേ അവരുടെ ഉദ്ദേശം എന്താണെന്ന്? അണ്ണാമലൈ ചോദിച്ചു. സനാതനധർമ്മത്തെ വേരോടെ പിഴുതെറിയണമെന്ന് വിശ്വസിക്കുന്ന, അതിനുവേണ്ടി പ്രയത്നിക്കുന്ന ആളാണ് സ്റ്റാലിൻ. അദ്ദേഹം മാത്രമല്ല, ആ കുടുംബം മുഴുവൻ അങ്ങനെയാണ്. ഡെങ്കിപ്പനി പടർത്തുന്ന കൊതുകിനെ പോലെയാണ് സനാതനധർമ്മമെന്നും അതിനെ ബാക്കി വയ്ക്കാതെ നശിപ്പിക്കണമെന്നും പറഞ്ഞയാളാണ് സ്റ്റാലിന്റെ മകൻ ഉദയനിധി. അങ്ങനെയുള്ള സ്റ്റാലിനെ ആഗോള അയ്യപ്പ സംഗമത്തിന് മുഖ്യ അതിഥിയായി ക്ഷണിച്ചപ്പോൾ തന്നെ മനസ്സിലായില്ലേ അത് അയ്യപ്പന് വേണ്ടി നടത്തിയ പരിപാടിയല്ല എന്ന്. ജനങ്ങളെ പറ്റിച്ച് അടുത്ത തെരഞ്ഞെടുപ്പിൽ വോട്ട് വാങ്ങുക എന്ന ലക്ഷ്യത്തോടെ മാത്രം സംഘടിപ്പിച്ച പരിപാടിയാണത്. അയ്യപ്പൻ നാസ്തിക ബ്രഹ്മചാരിയാണെങ്കിൽ പിണറായി വിജയനും സ്റ്റാലിനും നാസ്തിക ഡ്രാമാചാരികളാണ്. ജനങ്ങളത് തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് പരിപാടിക്ക് പങ്കെടുക്കാൻ ആളുകളില്ലാത്തത്. ഒഴിഞ്ഞ കസേരകളിൽ കഷ്ടപ്പെട്ടാണ് അവർ കുറച്ചാളുകളെങ്കിലും ഒപ്പിച്ചതെന്നും അണ്ണാമലൈ പരിഹസിച്ചു. 2018 2019 വർഷങ്ങളിൽ ഒരു കോടതി ഉത്തരവിന്റെ പേരിൽ അയ്യപ്പ ഭക്തരെ തല്ലിച്ചതച്ചവർക്ക് ഇങ്ങനൊരു സംഗമം നടത്താൻ എന്ത് അവകാശമാണുള്ളത്? കഴിഞ്ഞ വർഷം പഴനിയിൽ സ്റ്റാലിന്റെ നേതൃത്വത്തിൽ സർക്കാർ ആഗോള മുരുക സംഗമം നടത്തിയിരുന്നു. അതിന്റെ മറ്റൊരു മുഖമാണ് ആഗോള അയ്യപ്പ സംഗമത്തിൽ കണ്ടത്. ഒരു കള്ളൻ ചെയ്യുന്ന കാര്യങ്ങൾ തൊട്ടടുത്തുള്ള കള്ളനും കണ്ടു പഠിച്ച് ചെയ്യുകയാണ്. സനാതനധർമ്മത്തെ അടിമുടി എതിർക്കുന്നവരാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ ഭരണത്തിലുള്ള പാർട്ടിയായ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിന്റെ നേതാക്കളും പ്രവർത്തകരും. ദൈവങ്ങളെപ്പറ്റി സംസാരിക്കാൻ ഒരു അവകാശവുമില്ലാത്തവരാണ് പിണറായിയും സ്റ്റാലിനും. ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു പാർട്ടിയിലെ അംഗമായ പിണറായി വിജയൻ ഇന്നൊരു വേദിയിൽ വന്ന് ഭഗവത്ഗീതയെപ്പറ്റി നമ്മളോട് സംസാരിക്കുന്നു. ഭഗവത്ഗീതയിലെ ഒരു ഭാഗം വായിച്ച് ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണമെന്ന് നമുക്ക് പാഠമെടുക്കുന്നു. ഭഗവത്ഗീതയിലെ മറ്റൊരു വാക്യം അദ്ദേഹം വായിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഒരു മനുഷ്യന് നരകത്തിൽ പോകാൻ മൂന്ന് വഴികളാണുള്ളത്: കാമം, ക്രോധം, ലാഭം. ഇത് മൂന്നുമുള്ളത് kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലും അവരുടെ നേതാവ് പിണറായി വിജയനിലുമാണ്. അതുകൊണ്ട് ഭഗവത്ഗീത വായിച്ച് സ്വയം നന്നാവൂ, അല്ലാതെ ഞങ്ങളെ പഠിപ്പിക്കാൻ വരേണ്ട എന്നാണ് അണ്ണാമലൈ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞത്.